I P എല്ലിൽ മോശം ഫോം തുടരുന്ന രാജസ്ഥാന് കനത്ത തിരിച്ചടിയായിട്ട് Sanju Samson വീണ്ടും മാറി നിൽക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ മാറി നിന്നു.
ഉം.
ആർ സി ബിക്കെതിരെ ഇനിയുള്ള മത്സരത്തിലും സഞ്ജു കളിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
അതെ,
ഇതൊരു വലിയ പ്രശ്നമായിട്ട് രാജസ്ഥാൻ മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ സഞ്ജു ക്യാപ്റ്റനായിട്ട് കളിച്ചിരുന്നില്ല, ബാറ്റിംഗ് മാത്രമാണ് ചെയ്തിരുന്നത്.
ഇമ്പാക്ട് പ്ലെയർ ആയിരുന്നു
ഇപ്പോൾ വീണ്ടും സഞ്ജുവിന് പരിക്കേറ്റ് റിയൻ പരാഗ് വന്നിരിക്കുകയാണ്. അതും ഏറ്റവും ടീം ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന, ഇനിയൊരു തിരിച്ചുവരവ് വേണം എന്ന് ആഗ്രഹിക്കുന്ന, ഇനിയുള്ള മത്സരങ്ങളെല്ലാം നിർണായകമാകുന്നത്. ഇപ്പോൾ എട്ട് മത്സരങ്ങൾ കളിച്ചിട്ട് ആകെ രണ്ട് മത്സരം മാത്രമാണ് ജയിച്ചിട്ടുള്ളത്.
ജയിച്ചത്.
ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മത്സരം കളിച്ചിട്ട് രണ്ട് മത്സരങ്ങൾ മാത്രമേ തോറ്റിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഈ ഒരു ഡിഫറൻസ്, ഇത്രയും ഒരു വലിയ ഡിഫറൻസ് നിൽക്കുന്ന സമയത്താണ് രാജസ്ഥാന് ഇപ്പോൾ ഒരു തിരിച്ചടിയായിട്ട് ഇത് മാറിയിട്ടുള്ളത്.
ഉം.
ഇനിയുള്ള മത്സരങ്ങളിൽ ഇത് രാജസ്ഥാൻ്റെ പ്രകടനത്തെ ബാധിക്കില്ലേ? പ്രത്യേകിച്ച് ക്യാപ്റ്റൻ്റെ കാര്യത്തിലുള്ളൊരു ഇതില്ലാത്ത, പിന്നെ അവസാന മൂന്ന് മത്സരങ്ങൾ, അവസാനത്തെ മത്സരങ്ങൾ നോക്കും, മൂന്നല്ല രണ്ട് മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു എഡ്ജ്, ഇത് ജയിക്കേണ്ട കളികൾ കൊണ്ടുപോയിട്ട് തോറ്റു കൊടുത്തു എന്നുള്ളൊരു സംഭവം, ഒരു വിവാദവും വന്നിട്ടുണ്ട്.
തീർച്ചയായും നമ്മൾ തോറ്റു കൊടുത്ത കളി പോലെ. ഉം.
നമുക്കറിയാം രാജസ്ഥാനും ചെന്നൈയൊക്കെ വിലക്ക് കിട്ടിയ ടീമുകളാണ് രണ്ട് സീസണിൽ.
വീണ്ടും ഉം.
രാജസ്ഥാനെതിരെ ഒരു അത്തരത്തിലുള്ളൊരു ആരോപണവും വന്നിട്ടുണ്ട് വന്നിട്ടുള്ളത്.
ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇപ്പം നമുക്ക് ആരോപണം നമുക്ക് രണ്ടാമത് ചർച്ച ചെയ്യാം.
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത് ഈ പെർഫോമൻസ് ആണ് ടീമിൻ്റെ. ഇനിയുള്ള ആറ് മത്സരങ്ങളിൽ ആറും ജയിച്ചാൽ വേണ്ടി മാത്രമേ സഞ്ജുവിനും സംഘത്തിനും മുന്നോട്ട് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റൂ. ഒരു പതിനാറ് പോയിന്റ് ടീമിന് എന്തായാലും വേണമെന്നുള്ളൊരു അവസ്ഥ ഉണ്ട്. ഒരു പതിനാല് പോയിന്റ് ഇല്ലെങ്കിൽ പ്ലേ ഓഫിനെ കുറിച്ച് ചിന്തിക്കണ്ട.
അതെ അതെ
അപ്പോൾ ഓരോ മത്സരവും നിർണായകരിക്കുന്ന സമയത്ത് നായകനില്ലാന്ന് വന്നു. നായകനില്ലാന്ന് പറയുമ്പോൾ രാജസ്ഥാന്റെ നായകൻ Sanju Samson തന്നെയാണ്. നായകനില്ലാണ്ടാവുന്ന അവസ്ഥ പറയുമ്പോൾ അത് പിന്നെ ഇരുട്ട് എന്നാണ് പറയുന്നത്, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു പറഞ്ഞ അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം സഞ്ജു ഇല്ലെങ്കിൽ ആ ടീമിൻ്റെ റിയാൻ പരാഗ് നയിച്ച ആദ്യത്തെ മത്സരം നമുക്കറിയാം, ഒരു നായകൻ്റെ ഒരു കൃത്യമായ ഒരു വിലയിരുത്തൽ, കളിയെ റീഡ് ചെയ്യാത്തൊരു താരം വന്നിട്ട് കളിക്കുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ
അതിനൊപ്പം സഞ്ജുവിൻ്റെ അത് സഞ്ജു ബാറ്റിങ്ങിൽ സംഭാവന ഉണ്ടായിരുന്നു. ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയിരുന്നു. ആദ്യത്തെ മത്സരത്തിൽ ഫിഫ്റ്റി അടിച്ചതൊക്കെ ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്നിട്ടാണ്. പക്ഷേ ഇപ്പം കഴിഞ്ഞ മത്സരത്തിലും ഈ മത്സരത്തിലും സഞ്ജു ടീമിനൊപ്പം കളിക്കാനേ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ പകരം വൈഭവ് സൂര്യവംശി ഒരു യുവ താരം പിന്നെ ഒരു മികച്ച തുടക്കമൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ നമുക്കതിൽ അതിലും സഞ്ജുവിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമല്ല ആ ടീമിന് സഞ്ജു എത്രത്തോളം നിർണായകമാണെന്ന് നമുക്കറിയാം.
അതെ അതെ അത്രയും പരിചയ സമ്പത്തില്ല.
അതെ, പക്ഷേ റിയാൻ പരാഗിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അതൊരു കളിയെ റീഡ് ചെയ്യുന്നില്ലാത്തൊരു അവസ്ഥയുണ്ട്. അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പെർഫോമൻസ് കഴിഞ്ഞ സീസണിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ടീമിൻ്റെ സീസണിലെ ടീമിൻ്റെ ടോപ്പ് സ്കോറർ റിയാൻ പരാഗ് ആയിരുന്നു. പക്ഷേ അതിന് മുന്നേയുള്ള സീസണുകളും ഈ സീസണിലും പരാഗ് അത്ര കണ്ടൊരു മികച്ച ഫോമിലേക്ക് വരുന്നില്ല.
തീർച്ചയായും. ഇപ്പോൾ നമ്മളിപ്പോൾ സഞ്ജുവിൻ്റെ ക്യാപ് പരിക്കിനെ കുറിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ ആർ സി ബിക്കെതിരെയാണ് ഇനി മത്സരം വരുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നത് രാജസ്ഥാൻ്റെ ഹോം ഗ്രൗണ്ടിൽ ഒമ്പത് വിക്കറ്റുകൾക്ക് ആർ സി ബി രാജ രാജസ്ഥാനെ തോൽപ്പിച്ചിട്ടുണ്ട്.
അതെ
പക്ഷേ ഇവിടെ രണ്ടൊരു ഇത് മൊത്തത്തിലുള്ള കണക്കുകൾ, ഇതുവരെ കളിച്ച മത്സരങ്ങളുടെ മൊത്തത്തിലുള്ള കണക്കുകളും അവരുടെ ഹെഡ് ടു ഹെഡ് റെക്കോർഡൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ട് ടീമുകളും തുല്യമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കുന്ന ടീമുകൾ തന്നെയാണ്.
അതെ
പക്ഷേ ആർ സി ബിനെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരം അവരുടെ സ്വന്തം നാട്ടിലാണ്. നമ്മളിപ്പോൾ രണ്ട് ചോദ്യം ആണ് എനിക്ക് തോന്നുന്നത് I P എല്ലിൽ ഒരു വളരെ വാലിഡായിട്ട് അല്ലെങ്കിൽ വളരെ രസകരമായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ചോദ്യം.
ഉം.
ഒന്ന്, ചെന്നൈ പ്ലേ ഓഫ് കടക്കുമോ? രണ്ട്, ആർ സി ബി അവരുടെ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ഒരു മത്സരം വിജയിക്കുമോ എന്നുള്ളത്. ഈ രണ്ട് ചോദ്യം ഭയങ്കര പ്രസക്തമായ ചോദ്യങ്ങളായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും.
അതോടൊപ്പം ചെന്നൈ പ്ലേ ഓഫ് കടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ രാജസ്ഥാൻ കടക്കുമോ എന്നും വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ രണ്ട് ചോ ഈ മത്സരത്തിലും കൂടി അത് കണക്ട് ചെയ്യുകയാണെങ്കിൽ രാജസ്ഥാൻ പ്ലേ ഓഫ് കടക്കുമോ, ആർ സി ബി സ്വന്തം നാട്ടിൽ ജയിക്കുമോ എന്നുള്ള രണ്ട് ചോദ്യം നിൽക്കുന്നുണ്ട്.
ഉം. ജയിക്കുന്നുള്ളതാണ്.
രാജസ്ഥാനെ സംബന്ധിച്ച് പ്ലേ ഓഫിൽ കടക്കാൻ ഈ മത്സരത്തിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇല്ല.
ജയിക്കാതെ പിന്നെ ഇനി ഈ മത്സരം തോറ്റു കഴിഞ്ഞാൽ പിന്നെ പ്ലേ ഓഫിനെ കുറിച്ച് ചിന്തിക്കേണ്ട.
അതെ
ബാക്കി ഏതൊക്കെ ടീമിൻ്റെ രണ്ട് പോയിന്റ് നേടാം അല്ലെങ്കിൽ ഏതൊക്കെ ടീമിന് രണ്ട് പോയിന്റ് കൊടുക്കാന്ന് മാത്രം നോക്കിയാൽ മതി. ആ അവസ്ഥയിലേക്ക് വന്നു.
അതെ
ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂർ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ജയിച്ചാൽ രാജസ്ഥാൻ തീർന്നു. പക്ഷേ ഈ ഹോം ഗ്രൗണ്ടിൽ അവർക്കൊരു പ്രശ്നമില്ല. അതിലൊരു പ്രതീക്ഷ വെച്ചിട്ടാണ് നമുക്ക് വേണ്ട അങ്ങോട്ട് വണ്ടി കയറാൻ പറ്റുന്നത്. പക്ഷേ ആ വണ്ടി ഇപ്പം നമ്മൾ ഹോം രാജസ്ഥാൻ സഞ്ജു ഇല്ല എന്നുള്ളത് അതാണ്.
അല്ല, ആ കയറിയ വണ്ടിയിൽ സഞ്ജു ഇല്ല എന്നുള്ളതാണ്.
അദ്ദേഹം പോയില്ല എന്ന് ടീം ആ ടീമിനൊപ്പം പോകുന്നില്ല, ഇവിടെ ഹോം ഗ്രൗണ്ടിൽ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ തന്നെ അവിടെ തീർന്നു.
അതെ
അതിലൊരു പ്രതീക്ഷകളിപ്പം നമുക്കറിയാം രാജസ്ഥാനും പിന്നെ നമ്മുടെ മനസ്സുകൊണ്ട് ഒരു എൺപത് ശതമാനം ജയിക്കുന്ന പറയുന്ന സമയത്ത് സഞ്ജു ഇല്ലാതെ ഒരു പത്ത് ശതമാനം അവിടെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രകടനത്തിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. അതിൽ ഈ എന്തൊക്കെ കളിച്ചാലും എങ്ങനെയൊക്കെ വന്നാലും പരാഗിൻ്റെ ടീം പരാഗ് എങ്ങനെ വിജയത്തിലേക്ക് എത്തിക്കുന്നതാണ് കണ്ടറിയേണ്ടത്. കാരണം ഈ നമ്മുടെ ബാറ്റിംഗ് നിര ഇപ്പം കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ നോക്കി രാജസ്ഥാൻ്റെ ബാറ്റിംഗ് നിരക്കൽ ആ പിന്നെ ലാസ്റ്റ് മൽ ഓവറിൽ ഒമ്പത് റണ്ണോ എട്ട് റണ്ണൊക്കെ ജയിക്കാൻ വേണ്ട സമയത്താണ് കൊണ്ട് കളി കളയുന്നത്.
അതെ അതെ
ഒന്ന് സൂപ്പർ ഓവറിൽ എത്തി തോൽക്കുന്നു, മറ്റേത് രണ്ട് റൺസിന് തോൽക്കുന്നു.
ഒന്ന് രണ്ട് റൺസിന് സൂപ്പർ ഓവറിലെത്തുന്ന കളിയിൽ അനാവശ്യമായിട്ട് റൺ ഔട്ടുകളൊക്കെ ആവുന്നത് എന്നുള്ളതാണ്.
അപ്പം അത് റൺ ഔട്ട് ആവുന്നു. സൂപ്പർ ഓവറുകളിലും സൂപ്പർ ഓവറിലും കളിച്ചത് അങ്ങനെയാണ്. സൂപ്പർ ഓവറിൽ കളിക്കാൻ ഇറങ്ങിയ താരങ്ങളെക്കുറിച്ച് എല്ലാം വിവാദമായിരുന്നു. ഇപ്പം പിന്നെ Rajasthan Cricket Association കൺവീനറാണ് ഒരു ഗുരുതര ആരോപണം, ഒരു സംശയം ഉന്നയിച്ചിരിക്കുന്നത്, കോഴ ഒരു വിവാദം വീണ്ടും വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൽ അങ്ങനെ ഒരു രണ്ട് മത്സരം തോറ്റിനെ കൊണ്ട് അങ്ങനെ പോകേണ്ടതുണ്ടോ, സ്ക്രിപ്റ്റിലാണെന്നൊക്കെ പണ്ട് പറയുന്നതാണ്, അങ്ങനെ പോകേണ്ടതുണ്ടോ? എല്ലാ കാലത്തൊക്കെ കേൾക്കുന്നതാണ് I P L സ്ക്രിപ്റ്റാണ്, മുംബൈ ചെന്നൈ ടീമിനൊക്കെ സ്ക്രിപ്റ്റ് വേണ്ടി അങ്ങനെ കളിക്കുന്ന നമുക്ക് പറയാറുണ്ട് ആരോപണം. പക്ഷേ അതിൻ്റെ വേറൊരു രീതിയിലാണ് ഇപ്പോൾ കോഴ ആരോപണം തന്നെ വന്നേക്കുന്നത്. സൈഫ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെന്നൈയും രാജസ്ഥാനും ഒക്കെ നേരത്തെ നമുക്കറിയാം മലയാളി താരത്തിനൊക്കെ വിവാദം, പിന്നെ കരിയർ നഷ്ടപ്പെടുന്ന അവസ്ഥയിലൊക്കെ എത്തി ഇത് ഉണ്ട്, അങ്ങനെ ഹിസ്റ്ററി അവിടെ ഉണ്ട്, ആ ടീമുകളെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
അതെ അതെ രണ്ട് സീസണിൽ മാറ്റി നിർത്തപ്പെട്ട ടീമുകളാണ്.
അതൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ അത് ചൂട് പിടിച്ച് ചർച്ചയാവുന്നുണ്ട്. ഇപ്പം ദേശീയ മാധ്യമങ്ങളിലെല്ലാം ചർച്ച രാജസ്ഥാൻ്റെ ഈ കോഴ ആരോപണം തന്നെയാണ്, വിവാദം തന്നെയാണ്.
അതെ അതെ
പക്ഷെ അത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് മനസ്സുകൊണ്ട് പിന്നെ ആഗ്രഹിക്കാം.
അല്ല, അതായത് വെറുതെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മാധ്യമങ്ങളൊക്കെ ഇത് ചർച്ച ചെയ്യാൻ കാരണം അങ്ങനെ വഴിയിലൂടെ പോകുന്ന ഒരാളല്ല ഇത് ആരോപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
ഒരാൾ പറഞ്ഞല്ല, അതെ, സോഷ്യൽ മീഡിയയിൽ വന്ന ആരോപണം കമൻറ്റുകളോ അല്ല.
അല്ല, അതെ അതെ അത്തരത്തിലുള്ളൊരു കമന്റ് പോലും അല്ല, ഒരു
ആർ സി എയുടെ Rajasthan Cricket Association കൺവീനറാണ് പിന്നെ ബിഹാനി.
അതെ ഒരു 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 സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് അത്തരത്തിലൊരു സംശയം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
ഹോം ടീമിനെതിരെ, ഹോം ഗ്രൗണ്ടിൽ, നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ കളിക്കുന്ന ടീമിനെതിരെയാണ് അദ്ദേഹം ആ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത്
അതെ അല്ല, അതായത് ഈ Rajasthan Cricket Association രാജസ്ഥാൻ റോയൽസുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
അല്ലല്ല, ഹോം ഗ്രൗണ്ട് അവിടെ അവിടെ അവരുടെ ഗ്രൗണ്ടിലാണെന്ന് ഞാൻ പറഞ്ഞത്.
പക്ഷെ അവരുടെ ഗ്രൗണ്ടിലാണ് ഈ മത്സരം നടക്കുന്നത് എന്നുള്ളതാണ്.
അതെ, അതാണ് രണ്ടും രണ്ട് ഇതാണ്. അത് നമുക്കറിയാലോ, കെ സി എ പിന്നെ നമുക്ക് ഇതിൽ വരുന്ന കൊച്ചി ടസ്കേഴ്സും തമ്മിൽ ബന്ധമൊന്നുമില്ല നമുക്കറിയായിരുന്നു.
അതെ അതെ
അത് തന്നെയാണ്. പക്ഷേ ഹോം ഗ്രൗണ്ടിൽ നമ്മുടെ നാടിൻ്റെ ടീം എന്നല്ലേ നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
അതെ അതെ
ചെന്നൈയുടെ ടീം ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയുന്നില്ലേ ആ ഒരു ഇത്, അങ്ങനെ സ്വന്തം നാടിൻ്റെ പേരിൽ കളിക്കുന്ന ടീമിനെതിരെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കാനുള്ള കാരണം.
ആ അല്ല, ആ മത്സരം കണ്ടു കഴിഞ്ഞാലേ, ഡൽഹിക്കെതിരെയുള്ളൊരു മത്സരം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ സൂപ്പർ ഓവറിൽ നമ്മൾ ചോദിക്കുന്നില്ലേ, ഈ രാ ദ്രാവിഡിന് കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണോ ഇങ്ങനെ വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്.
ആർക്കും അതെ അതെ
അപ്പോൾ അതൊരു വലിയ ഒരു ഒരു ചെറിയ ആരോപണമല്ല. ഇനിയുള്ള ദിവസങ്ങളിൽ ആ ഒരു ആരോപണമൊക്കെ തീർച്ചയായിട്ടും അതെ
ചൂട് പിടിക്കുന്നതിൽ സംശയമില്ല. ഇപ്പം കഴിഞ്ഞ മത്സരത്തിൽ അങ്ങനെ തന്നെ ജയിക്കും തോന്നിയ മത്സരമാണ് നമ്മൾ പിന്നെ സൂര്യവംശിയും ജയ്സ്വാളും കൂടിയിട്ട് മികച്ച തുടക്കം നൽകിയത്. ആ മത്സരം സുഖമായിട്ട് നമ്മൾ ജയിക്കുന്ന കരുതിക്കുമ്പോൾ ലാസ്റ്റ് പോയിട്ട് വരുന്നത് എല്ലാ മത്സരത്തിലും ഇപ്പോൾ ലാസ്റ്റ് മൂന്ന് ഓവറിൽ ഇരുപത്തഞ്ച് റണ്ണൊക്കെ വേണ്ടി വരും. അവസാന ഓവറിൽ ആകുമ്പോഴേക്ക് പത്ത് താഴെ റണ്ണ് മാത്രം മതി. അവിടെ പോയിട്ട് കളി ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ ഇരുന്നു. അതിപ്പം ഫിനിഷ് ചെയ്യേണ്ട അവസ്ഥ പറയുമ്പോൾ നമുക്കറിയാം ഹെറ്റ്മെയറും ജൂറലൊക്കെയാണ് നമുക്ക് ഫിനിഷറായിട്ട് വരുന്നത്. അവർ രണ്ടും ആ ഫിനിഷർ റോൾ തിളങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. ഈ ഹെറ്റ്മെയറിനെ നമ്മൾ നമ്മൾ ഇപ്പം കഴിഞ്ഞ വീഡിയോസ് സൈഫ് പറഞ്ഞിരുന്നു, നമ്മൾ ഈ ബ്രാവോ, പൊള്ളാട്, ഈ പിന്നെ റസൽ, ഗെയിൽ ഇവരൊക്കെ ആ ഒരു വിൻഡീസ് താരത്തിൻ്റെ പവറിലാണ് രാജസ്ഥാൻ കാണുന്നത്.
ഗെയില്
ആ നാട്ടിൽ നിന്ന് വന്നതല്ലാതെ എനിക്ക് ആ ഒരു അവരായിട്ട് പവർ ഹിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇദ്ദേഹത്തെ പറയാൻ പറ്റില്ല. പ്രകടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒന്നോ രണ്ടോ മികച്ച പ്രകടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നന്നായിട്ട് കളിക്കുന്ന സീസണുണ്ട്. പക്ഷേ ഒരു സൂപ്പർ ഫിനിഷറായിട്ട് അദ്ദേഹം രാജസ്ഥാൻ ഈ സീസണിൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇനി ഇനി പറ്റട്ടെ, ഇനിയുള്ള ഇപ്പം ബാംഗ്ലൂരിനെതിരെ മത്സരത്തിലായാലും ഇനി വരുന്ന മത്സരത്തിലായാലും അങ്ങനെ ഒരു പ്രകടനം വന്നാൽ മാത്രമേ രാജസ്ഥാന് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ പറ്റൂ. ഇല്ലെങ്കിൽ പിന്നെ കളി വിട്ട് കഴിഞ്ഞാൽ പിന്നെ സഞ്ജു പരിക്കഴിഞ്ഞ് തിരിച്ചു വരുന്നു, പരാഗല്ല ആര് നയിക്കുന്നില്ല, ഒന്നിലൊരു കാര്യമില്ലാണ്ടായി പോകും. വെറുതെ രണ്ട് പോയിന്റ് പോയിന്റ് പട്ടികയിൽ നിൽക്കുക എന്നുള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഏറ്റവും അവസാനത്തെ നാല് അവസാന സ്ഥാനത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാൻ മാത്രമാണ്. കാരണം മുംബൈയൊക്കെ തോറ്റ് കഴിഞ്ഞ ടീം തിരിച്ചു വരുന്നുണ്ട്. ബാംഗ്ലൂർ ബാംഗ്ലൂരിന് ഇപ്പോൾ അവസ്ഥ അങ്ങോട്ടോ ഇങ്ങോട്ടാണോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ബാംഗ്ലൂരിനും സാധ്യതകളില്ല സീസണാണ്. നിലവിൽ സാധ്യതകളില്ല ടീമുകളിലൊന്നും ബാംഗ്ലൂർ തന്നെയാണ്. അപ്പം ബാംഗ്ലൂർ നിലവിലെ ഫോം വെച്ച് നോക്കുമ്പോൾ ബാംഗ്ലൂരിന് രാജസ്ഥാൻ ഒന്നുമല്ല, ഒരു ടീം പിന്നെ എതിരാളിയല്ല. പക്ഷേ ഹോം ഗ്രൗണ്ടിലെ ബാംഗ്ലൂരിൻ്റെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഹോം ഗ്രൗണ്ടിൽ ജയിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവിടെ എന്തോ ഒരു എന്തോ ടീമിനെ വേട്ടയാടുന്നുണ്ട്. അത് മറികടക്കാൻ ഈ രാജസ്ഥാൻ്റെ ഇത് വെച്ചിട്ട് മറികടക്കാൻ പറ്റുന്നത് നോക്കാം.
തീർച്ചയായിട്ടും ഇപ്പോൾ ആർ സി ബിക്ക് എതിരെയുള്ള മത്സരം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ പോയിന്റ് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ തുടർ ഒരു നാല് ടീമുകൾ പത്ത് പോയിന്റായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ള ഗുജറാത്തിന് പന്ത്രണ്ട് പോയിന്റ് ഉണ്ട്. അതിൻ്റെ പിറകെ നാല് ടീമുകൾ പത്ത് പോയിന്റായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ,
ഒരു ടീം മുംബൈ ഇന്ത്യൻസ് എട്ട് പോയിന്റായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏഴാമത് കെ കെ ആർ ആറ് പോയിന്റായിട്ട് നിൽക്കുന്നുണ്ട്. അതിനും താഴെയാണ് നാല് പോയിന്റുള്ള മൂന്ന് ടീമുകൾ, Rajasthan, Sunrisers Hyderabad, Chennai Super Kings, ഈ മൂന്ന് ടീമുകളുള്ളത്.
Chennai, അതെ,
അതായത് പ്ലേ ഓഫ് എന്ന് പറയുന്നത് ഇനി ഇപ്പം എല്ലാ മത്സരങ്ങളും ജയിച്ചാൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നെറ്റ് റൺ ഒക്കെ ആശ്രയിച്ച് വേണം മുന്നോട്ട് പോകാൻ.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ടോപ്പ് ഓർഡറിൽ ഒരുപാട് ടീമുകൾ ഭയങ്കര മത്സരം കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വലിയൊരു ഇപ്പം നാലാമത്തെ ഇതിലകത്ത് അതായത് ആറ് ടീമുകൾ ഓൾറെഡി നല്ല ഫൈറ്റ് കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, അതെ അതെ,
മുംബൈ വരെയുള്ള ടീമുകൾ. കൊൽക്കത്തേനെ സംബന്ധിച്ച് പോലും ഒരു രണ്ട് പോയിന്റ് എക്സ്ട്രാ ഉള്ളതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ സീസണിലെ മോശം പ്രകടനം അതോടൊപ്പം തന്നെ ഒരു കോഴ വിവാദം കൂടി വന്നാൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന താരങ്ങളൊക്കെ അത് ബാധിക്കാൻ ഇനിയുള്ള മത്സരങ്ങളിൽ സാധ്യതയില്ലേ?
തീർച്ചയായും. ഇപ്പം തന്നെ നമുക്ക് സഞ്ജുവിൻ്റെ, നമുക്ക് മലയാളി താരം സഞ്ജുവിൻ്റെ എന്ന് പറയാം. ആദ്യം വിരലിൻ്റെ പരിക്കുകൊണ്ട് പിന്നെ കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, അതുകൊണ്ട് മുഴുവൻ സമയം കളിക്കാൻ പറ്റാത്തതുകൊണ്ട് ക്യാപ്റ്റൻ സ്ഥാനം പരാഗിന് കൊടുത്ത് മൂന്ന് മത്സരങ്ങൾ മാറിയിരിക്കുന്നു. തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിന് നയിച്ചെങ്കിലും പിന്നെ വിജയത്തിലേക്ക് ടീമിനെ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല. വീണ്ടും പരിക്ക് പറ്റുന്നു, പുറത്താവുന്നു. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ടീം കോഴയിൽ ആരോപണം നേരിടുന്നു.
ടൂർസ് പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാനത്തേക്ക് പോകുന്നു. ഒരു താരത്തെ മാനസികമായി തകർക്കാൻ ഇതിൻ്റെ ഒപ്പം ഈ താരങ്ങളൊക്കെ നമുക്കറിയാം ഇതിനൊക്കെ പിന്നെ ഇതൊക്കെ അതിജീവിക്കാൻ വേണ്ടി ട്രെയിൻ വരുന്ന താരങ്ങളാണ്.
ട്രെയിൻ ചെയ്തെന്ന്
പക്ഷെ എന്നൊക്കെ പറയുമ്പോഴും ഈ ഒരു പ്രശ്നങ്ങൾ ഇത് ടീമിൻ്റെ നായകനായ ടീം കോഴ വിവാദത്തിൽ പെടുക പറയുമ്പോൾ, പക്ഷെ അത് പറയുമ്പോൾ നമുക്കറിയാം ആ ടീമുകളിലെ നായകന്മാരൊക്കെ നേരത്തെ ഉണ്ടായ ടീമിൽ നായകന്മാർ ചെന്നൈ സൂപ്പർ കിങ്സ് ഒക്കെ ഉണ്ടായപ്പോൾ super giants Pune super ജയന്റ്സായിട്ട് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പറയുമ്പോൾ നമുക്ക് ആരാധകർക്ക് തന്നെ വലിയൊരു നിരാശയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ താരങ്ങളുടെ പ്രകടനം ഇനി എന്താവുന്നു? ഇപ്പോൾ ഈ കോഴ വിവാദം തന്നെ ഒന്ന് ചൂട് പിടിച്ച് വന്നാൽ ഇനിയുള്ള മത്സരങ്ങളിൽ പിന്നെ ഒരു ആത്മവിശ്വാസത്തോടെ കളിക്കാൻ എന്തൊരു ഒരു ഉണർവോടെ കളിക്കാൻ ഈ താരങ്ങൾക്ക് പറ്റില്ല. ഒന്നാമത് ഈ നമ്മൾ പറഞ്ഞ പോലെ പിന്നെ ഈ ഓപ്പണിങ്ങിൽ താരങ്ങൾ ടോപ്പ് ഓർഡറിൽ ഒന്നോ രണ്ടോ താരങ്ങൾ കളിക്കുന്ന അല്ലാണ്ട് രാജസ്ഥാൻ്റെ മിഡിൽ ഓർഡർ തകർന്നിരിക്കുകയാണെന്ന് തന്നെ പറയാൻ വേണ്ടിയ അവസ്ഥയാണ്. ജോർലി
തീർച്ചയായും അതിൻ്റെ ഇടയിൽ ഒരു ടീമിൽ തന്നെ പ്രശ്നങ്ങളുണ്ടോ എന്ന തരത്തിലുള്ള ചർച്ചകളും വന്നിരുന്നു. എന്തായാലും രാജസ്ഥാനെ സംബന്ധിച്ച് ഇനി കാര്യങ്ങൾ എളുപ്പമല്ല. രാജസ്ഥാനെന്ന് മാത്രമല്ല, ഈ പറയുന്ന താഴെ ഗ്രൂപ്പ് പോയിന്റ് പട്ടികയിൽ താഴെയുള്ള സൺറൈസേഴ്സിനെയും ആ അതെ അതെ ഈ പറയുന്ന ചെന്നൈ പറയുന്ന ടീമുകൾക്കൊക്കെ ഇനിയുള്ള മത്സരങ്ങൾ നിർണായകമാണ്.
അടിവാരത്തുള്ള സോഷ്യൽ മറ്റേ സോഷ്യൽ മീഡിയ പറഞ്ഞ അടിവാരത്തൻ ടീമുകൾക്ക് നിർണായകമാണ്.
നിർണായകം എന്ന് പറയുമ്പോൾ ഒരു മത്സരം തോറ്റാൽ തന്നെ പുറത്താവുമെന്ന ഒരവസ്ഥയാണുള്ളത്.
തീർന്നു, സംശയമില്ലാതെ. ഈ മൂന്ന് ടീമുകൾക്കും അങ്ങനെയാണ്.
ആ ഒരു സാഹചര്യത്തിൽ ആർ സി ബിക്കെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ ആർ സി ബിയുടെ ഒരു മോശം പ്രകടനത്തിൻ്റെ ആ ഒരു ഇതിനെ എടുത്ത് അതെ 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 അതെടുത്തിട്ട് രാജസ്ഥാൻ വിജയിക്കുക എന്നുള്ളത് മാത്രമേ അവർക്ക് വഴിയുള്ളൂ.
ആ ഒരു ആനുകൂല്യം അല്ലാണ്ട് രാജസ്ഥാൻ ഇപ്പോൾ ഒന്നും കാണാനില്ല.
അതിന് താരങ്ങളെല്ലാവരും ഉത്തരവാദിത്തത്തോടു കൂടി കളിക്കേണ്ടതായി വരും. പല ഇപ്പം റിയൻ പരാഗ് ക്യാപ്റ്റൻസിയുടെ ഒരു ഭാരം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രകടനം മോശമാവുന്നൊരു സാഹചര്യം ചില പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
പ്രകടനത്തിനെ ബാധിക്കുന്നു.
അപ്പം എന്തായാലും ഇനി ആർ സി ബി രാജസ്ഥാൻ തമ്മിലൊരു മികച്ച മത്സരം തന്നെ നമുക്ക് കാണാൻ കഴിയട്ടെ. ആർ സി ബിനെ സംബന്ധിച്ച് ഇതിപ്പോൾ ഒരു അഭിമാന പ്രശ്നമായിട്ടുണ്ട്. അവർ മറ്റുള്ള പല ടീമുകളുടെ കോട്ടകളും പോയി
അതെ, ഹോം ഗ്രൗണ്ടിൽ എല്ലാ റെക്കോർഡ്, പഴയ എത്രയോ വർഷങ്ങളുടെ റെക്കോർഡാണ് ചെന്നൈയിലും മുംബൈയിലൊക്കെ പോയിട്ട് തകർക്കുന്നത്.
അതെ മുംബൈയിലൊക്കെ തകർത്ത്, പക്ഷെ സ്വന്തം നാട്ടിൽ ഇപ്പോഴും ഒരു കളി ജയിക്കാൻ പറ്റാ പറ്റുന്നില്ല എന്നുള്ളതൊരു സാഹചര്യം. ആ സാഹചര്യത്തെ അവർക്കും മറികടക്കേണ്ടതുണ്ട്. എന്തായാലും ഒരു മികച്ച മത്സരം തന്നെ രാജസ്ഥാനും ആർ സി ബിയും തമ്മിൽ കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.